നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെമ്പാടും ലഹരി മാഫിയയുടെ വിളയാട്ടത്തിന്റെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി കേസുകളുടെ എണ്ണം വ്യാപകമായി കേരളത്തിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം കുറവിലങ്ങാട് എലക്കാട് പ്രദേശത്ത് അമിതമായി ലഹരി ഉപയോഗിച്ച യുവാവ് മറ്റൊരാളെ കിണറ്റിൽ തള്ളിയിടുന്ന സംഭവമുണ്ടായത്. ഇപ്പോൾ ഏതായാലും ഈ ഒരു സംഭവത്തിൽ പ്രതി പിടിയിലായിരിക്കുകയാണ്. കുറവിലങ്ങാട് എലക്കാട് സ്വദേശി ജിതിനാണ് പിടിയിലായിരിക്കുന്നത്. ഇയാൾ അമിതമായ ലഹരി ഉപയോഗിച്ച് ഇയാൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു പ്രദേശത്ത് കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്ത ജോൺസൺ എന്ന് പറയുന്ന ആളെയാണ് ഇയാൾ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ 9-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒളിവിൽ പോയ ജിതിനെ പോട്ട ധ്യാന കേന്ദ്രത്തിൽ നിന്നുമാണ് ഇപ്പോൾ പോലീസ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇന്നലെയാണ് പോലീസ് ഇയാളെ പോട്ടയിൽ നിന്നും പിടികൂടിയത്. കുറവിലങ്ങാട് പോലീസാണ് ഇയാളെ പിടികൂടിയത്. തുടർന്ന് ഈ സംഭവം നടന്ന സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പടക്കം പൂർത്തിയാക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇയാൾ അമിതമായി ലഹരി ഉപയോഗിച്ച് അതിന്റെ വീര്യത്തിലാണ് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത്തരം അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലീസും അതീവ ജാഗ്രതയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള ലഹരി മാഫിയക്കെതിരെ കർശന നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവരും അറിയിക്കുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.